എല്ലാവർക്കും Slate and Pencil പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന സബ്ജക്റ്റാണ്. ഇത് Calicut University BCA BSc Computer Science syllabus പ്രകാരമാണെങ്കിലും network subject എടുത്ത് പഠിക്കുന്ന ഏതൊരു കോഴ്സുകാർക്കും ഈ വീഡിയോസ് എല്ലാം യൂസ്ഫുൾ ആയിരിക്കും. ആദ്യം നമുക്ക് നെറ്റ്വർക്കിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. A network consist of two or more computers that are linked in order to share resources, exchange files or allow electronic communications. രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഡിവൈസസ് റിസോഴ്സ് ഷെയർ ചെയ്യാനോ ഫയൽസ് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടൊക്കെ ലിങ്ക് ചെയ്യുന്നതാണ് ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ. രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഡിവൈസസ്. ഇപ്പം ഡിവൈസസ് ആണ് എന്തൊക്കെ ആവാം? ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ആവാം, ലാപ്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ആവാം, മൊബൈൽ ഫോണുകളാവാം, അതുപോലെ തന്നെ ടാബ്ലറ്റുകളാവാം. അതുപോലത്തെ രണ്ടോ അതിലധികമോ ഡിവൈസസ് റിസോഴ്സ് ഷെയർ ചെയ്യാനോ ഫയൽസ് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടൊക്കെ ലിങ്ക് ചെയ്യുന്നതാണെന്ത് ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ റിസോഴ്സ് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമുക്ക് നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പെൻസീവായ ഹാർഡ്വെയർ റിസോഴ്സിനെയും അതുപോലെ സോഫ്റ്റ്വെയർ റിസോഴ്സിനെയും ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു ഓഫീസിൽ ഒരു നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ പ്രിൻറ്റിങ് എന്നൊരു പർപ്പസിന് ആകെ ഒരു പ്രിൻ്റർ മാത്രം മതി. ഒരു പ്രിൻ്റർ തന്നെ ഒരുപാട് കോസ്റ്റ്ലിയാണ്. സോ ഒരൊറ്റ പ്രിൻ്റർ ഉപയോഗിച്ചിട്ട് എല്ലാ കമ്പ്യൂട്ടറിൽ നിന്നും പ്രിൻ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ എക്സ്പെൻസീവായ ഒരു സോഫ്റ്റ്വെയർ ഒരു സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ആ നെറ്റ്വർക്കിലെ മറ്റ് സിസ്റ്റത്തിൽ നിന്ന് ആ ഒരു എക്സ്പെൻസീവ് സോഫ്റ്റ്വെയറിനെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ കഴിയും. Then നമുക്ക് നെറ്റ്വർക്ക് വഴി ഫയൽസ് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും. Text file, audio file, video file, image തുടങ്ങിയ ഏത് ഫയൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ്വർക്ക് വഴി എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മൊബൈലിനെ ഇൻ്റർനെറ്റിലേക്ക് കണക്ട് ചെയ്ത് വാട്സപ്പ് വഴി നമ്മുടെ സുഹൃത്തുക്കളുടെ മൊബൈലിലേക്ക് ഇമേജസും ഓഡിയോയും വീഡിയോയും ഒക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും. അതുപോലെ നിങ്ങൾ കോളേജുകളിൽ നിന്നും അല്ലാതെ നിങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ എന്തുണ്ട്, നിങ്ങൾ ഫിലിമൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് വൈഫൈ ഇനേബിൾഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ, അതായത് ഇപ്പം എക്സെൻട്രോ അതെങ്കിലും ഫയൽസൊക്കെ പോലത്തെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഫയൽസൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ശരിക്കും ഒരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യുന്നില്ലേ? അതായത് ഒരു ഡിവൈസ് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റൊരു ഡിവൈസായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് വൈഫൈ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എന്ത് ചെയ്യുക, നിങ്ങൾ ഫയൽസൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ USB-യിലേക്കോ അല്ലെങ്കിൽ എന്താണ് CD-യിലേക്കൊക്കെ കോപ്പി ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, മറ്റു സിസ്റ്റത്തിൽ നമ്മളത് യൂസ് ചെയ്യുന്നത്. Then communicate ചെയ്യാൻ കഴിയില്ലേ, നമുക്ക് നെറ്റ്വർക്ക് വഴി എന്ത് ചെയ്യാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഓഡിയോ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, വീഡിയോ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, വാട്സാപ്പോ അല്ലെങ്കിൽ ടെലഗ്രാമൊക്കെ വഴി ടെക്സ്റ്റ് അയക്കുന്നത്, ഓഡിയോ അയക്കുന്നത്, വീഡിയോ കോൾ ചെയ്യുന്നത് തുടങ്ങിയവയൊക്കെ.
The computers on a network may be linked through cables, telephone lines, radio waves, satellites or infrared light beams. ഒരു നെറ്റ്വർക്കിലെ ഡിവൈസസിനെ നമുക്ക് cable, telephone line, radio wave, satellite, infrared light beam തുടങ്ങിയ ഉപയോഗിച്ചിട്ട് ലിങ്ക് ചെയ്യാൻ കഴിയും. അതായത് വയർ ഉപയോഗിച്ചിട്ട് ലിങ്ക് ചെയ്യാം, വയർലെസ് ആയിട്ടും ലിങ്ക് ചെയ്യാം. അപ്പോൾ വയേർഡ് കമ്മ്യൂണിക്കേഷൻ എക്സാമ്പിളാണ് coaxial cable, fibre optic cable, telephone lines തുടങ്ങിയവയൊക്കെ. വയർലെസ്സിന് എക്സാമ്പിളാണത് radio waves, satellite, infrared light beam തുടങ്ങിയവയൊക്കെ. The aim of the computer network is the sharing of resources among various devices. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണല്ലേ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് എന്താണ്? എക്സ്പെൻസീവായ ഹാർഡ്വെയർ റിസോഴ്സിനെയും സോഫ്റ്റ്വെയർ റിസോഴ്സിനെയും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹാർഡ്വെയർ റിസോഴ്സിന് എക്സാമ്പിൾസ് ആണെന്ത്? Printer, scanner, then CD drive തുടങ്ങിയവയൊക്കെ. സോഫ്റ്റ്വെയർ റിസോഴ്സിന് എക്സാമ്പിൾസ് ആണെന്ത്? ഇപ്പോൾ ഫോട്ടോഷോപ്പ്, അതുപോലെ തന്നെ ക്യാഡിലെ computer aided design, then video editing softwares തുടങ്ങിയവയൊക്കെ. Then ഒരുപാട് കമ്പോണൻസ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുക, നമ്മളൊരു നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ കമ്പോണൻസും നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ വിശദമായിട്ട് പഠിക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് ആ components: network interface card, hub, switches, modem, router, cables and connectors. നമ്മൾ നെറ്റ്വർക്കിൻ്റെ ഡെഫിനേഷൻ പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ് നെറ്റ്വർക്ക് ക്രൈറ്റീരിയയും. ഒരു നെറ്റ്വർക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിലെ ഇമ്പോർട്ടൻ്റ് ആണ് പെർഫോമൻസ്, റിലയബിലിറ്റി, അതുപോലെ തന്നെ സെക്യൂരിറ്റി. ആദ്യം നമുക്ക് പെർഫോമൻസ് എന്താണെന്ന് നോക്കാം. Performance can be measured in many ways, including transit time and response time. Transit time is the amount of time required for a message to travel from one device to another. Response time is the elapsed time between an enquiry and a response. Performance നമുക്ക് പല രീതിയിൽ മെഷർ ചെയ്യാൻ സാധിക്കും. കൂടുതലായിട്ട് നോക്കാറ് ട്രാൻസിറ്റ് ടൈമും അതുപോലെ തന്നെ റെസ്പോൺസ് ടൈമും എങ്ങനെയാണെന്ന രീതിയിലാണ്. ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു ഡിവൈസിലേക്ക് മെസ്സേജ് ട്രാവൽ ചെയ്യാൻ എടുക്കുന്ന ടൈമിനാണ് ട്രാൻസിറ്റ് ടൈം എന്ന് പറയുന്നത്. ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു ഡിവൈസിലേക്ക് മെസ്സേജ് ട്രാവൽ ചെയ്യാൻ എടുക്കുന്ന ടൈമിനാണ് ട്രാൻസിറ്റ് ടൈം എന്ന് പറയുന്നത്. ഒരു ഡാറ്റയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എന്താണ് ഒരു മെസ്സേജിന് വേണ്ടിയുള്ള എൻക്വയറി വന്നിട്ട് ആ എൻക്വയറിക്ക് ഒരു റെസ്പോൺസ് കിട്ടാൻ വേണ്ടി എടുക്കുന്ന ടൈമാണെന്ത്? Response time. ഒരു മെസ്സേജിന് വേണ്ടിയുള്ള എൻക്വയറി വന്നിട്ട് ആ എൻക്വയറിക്ക് ഒരു റെസ്പോൺസ് കിട്ടാൻ വേണ്ടി എടുക്കുന്ന ടൈമാണെന്ത്? Response time. ഇതിനടുത്താണ് reliability. In addition to accuracy of delivery, network reliability is measured by the frequency of failure, the time it take a link to recover from a failure and network's robustness in a catastrophe.
ഒരു മെസ്സേജ് ഡെലിവർ ചെയ്യുമ്പോൾ അതിൻ്റെ ആക്യുറസി എത്രത്തോളം ഉണ്ട് എന്ന് നോക്കുന്നതും അതുകൂടാതെ നെറ്റ്വർക്ക് റിലയബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതാണിത് റിലയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ റിലയബിലിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഫെയിലിയർ ഫ്രീക്വൻസിയാണ്. ഫെയിലിയർ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ഇപ്പം ഫെയിലിയർ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു ഫെയിലിയർ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു, അതാണെന്ത് ഫ്രീക്വൻസി ഓഫ് ഫെയിലിയർ എന്ന് പറയുന്നത്. Then third criteria ആണ് security. Network security issues include protecting data from unauthorized access, protecting data from damages and development, and implementing policies and procedures for recovery from breaches and data losses. Unauthorized ആക്സസിൽ നിന്ന് ഡാറ്റയെ പ്രൊട്ടക്ട് ചെയ്യലാണ് മെയിനായിട്ട് സെക്യൂരിറ്റി വരുന്നത്. അപ്പം അത് കൂടാതെ ഡാമേജ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക, ഒറിജിനൽ ഡാറ്റയെ സെൻഡ് ചെയ്യുന്ന വഴിക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ പാത്വേൻ്റെ ഇടയ്ക്ക് വേറെ ആരെങ്കിലും എന്തെങ്കിലും അതിന് മോഡിഫിക്കേഷൻ വരുത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക. Then ചില പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. Then പോളിസീസും പ്രൊസീജിയേഴ്സും ഒക്കെ എന്തിനാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? ബ്രീച്ചസ് ആൻഡ് ഡാറ്റ ലോസ് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത്? നെറ്റ്വർക്ക് എന്താണെന്നും അതുപോലെ തന്നെ നെറ്റ്വർക്ക് മീറ്റ് ചെയ്യേണ്ട എസെൻഷ്യൽ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നുമാണ്.